പത്തേമാരി പൊന്നാനിയിലുണ്ടായിരുന്നു. ഒരു പ്രദേശത്തിന് എത്തിയെങ്കിൽ എത്തി, അക്കരെ പിടിച്ചെങ്കിൽ പിടിച്ച് അലക്ഷ്യമായിട്ട് സഞ്ചരിച്ചിരുന്ന ഒരുപാട് പത്തേമാരികളുണ്ടായിരുന്നു. അതിൽ തൊഴിൽ ചെയ്തിരുന്ന ആളുകളാണ് ഇരിക്കുന്നവരെല്ലാം തന്നെ.
ലത്തീഫ് ചെയ്തിട്ടില്ല.
മനസ്സിലായില്ലേ? ഇവരെല്ലാം തന്നെ അതിൽ തൊഴിൽ ചെയ്തിരുന്ന ആളുകളാണ്.
ലത്തീഫ് പോയിക്കണ
ഇത് ഇങ്ങനത്തെ ഒരു സമ്പ്രദായം ഇത്രയും കൂടുതൽ ആളുകൾ പൊന്നാനിയിൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ.
നമ്മളെ അഭിമാനി ഉണ്ടായിരുന്നു
അഴീക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് നൂറ്റി രണ്ടോളം ആളുകൾ എൻ്റെ അറിവിൽ,
എന്നെ കണ്ടിട്ടില്ല. അല്ല, മൂപ്പരാണ് ആ കുട്ടീന്റെ.
നൂറ്റി രണ്ടോളം ആളുകൾ എൻ്റെ അറിവിൽ ജീവിച്ചിരിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഒരാൾ ഇന്ന് മരിച്ചു. അബ്ദുറഹിമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാൾ. അള്ളാഹുമ്മ ഗഫിർലനാ വലഹു യാ റബ്ബൽ ആലമീൻ. ഇവരെ ക്യാമ്പിൽപ്പെട്ട ഒരാളായിരുന്നു, അദ്ദേഹം ഇന്ന് മരിച്ചു. അപ്പം നൂറ്റി രണ്ട് ആളല്ല, അതിലും കൂടുതലുണ്ട്. അപ്പം അതിൽ പെട്ട വിഭാഗക്കാരാണ് പത്തേമാരി തൊഴിലാളികൾ. ഇവർ വളരെ പ്രയാസപ്പെട്ടിട്ടായിരുന്നു ജീ അക്കാലത്ത് ആ തൊഴിൽ ചെയ്തിരുന്നത്. ശമ്പളം തരാമെന്ന് പറഞ്ഞാലും ഒരാളും ആ തൊഴിൽ പോവില്ല. അത്രത്തോളം സാഹസികമായിരുന്നു ആ തൊഴിൽ. ആ തൊഴിലാളികളാണ്. ഏ ആ കാലഘട്ടം അങ്ങനെയാണ്, പ്രയാസത്തിൻ്റെ കാലഘട്ടമാണ്.
പത്തേമാരി
ആ അവിടെയുണ്ട് തൊഴിലാളികൾ, ആയിരിക്കണമൊക്കെ പത്തേമാരി തൊഴിലാളികളാണ്.
ആ ആ, ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ.
അല്ല, ഈ മാഷേ
അത് പത്തേമാരി വേറെ ആളുകളുടേതാണ്.
ആ വേറെ ആളുകൾ ചൂഷണം, വലിയ ചൂഷണം നടന്നിരുന്ന ഒരു ഇതായിരുന്നു, മേഖലയായിരുന്നു.
മാഷേ, ഈ പത്തേമാരി തന്നെ കപ്പലിന്റെ ഇതാണ് പറയാ.
ഒരു ഒരു
കപ്പലിന്റെ ചെറിയ രൂപം, ഒരു ഒരു
ആ
ഒരു
ചെറിയ രൂപം,
ആ അതെ.
പായക്കപ്പൽ, ചെറിയ പായക്കപ്പൽ.
അല്ല, അത് ഇവിടത്തേക്ക് ചരക്ക് കൊണ്ടുവന്നാണോ?
ആ ചരക്ക് കൊണ്ടിരുന്നതാണ്.
ആ ബോംബെയിലേക്ക്
എന്നല്ലാതെ ഗൾഫിൽ പോയിരുന്നില്ല. അത് അറുപതിൻ്റെ ശേഷമാണ് ഗൾഫിൽ പോകാൻ വേണ്ടി തുടങ്ങിയത്.
ലാഞ്ചി അല്ലേ? ഇത്
മരം കൊണ്ടുണ്ടാക്കിയ സാധനം.
മരം കൊണ്ട് ഉണ്ടാക്കിയിട്ട് വെറും കാറ്റിന്റെ ഗതിക്ക് പോയിരുന്നു.
അല്ല, അത് അതിന്റെ ഉ- ഉടമകൾ ആര്? നാട്ടുകാരാണോ അല്ലെങ്കിൽ
ആക്കെ അപ്പൊ പൊന്നാനിക്കാരും ഉണ്ടായിരുന്നു, അല്ലാത്തവരും ഉണ്ടായിരുന്നു.
ഞങ്ങൾ നടക്കല്ലേ?